ഫസ്റ്റ് എനിക്കിങ്ങനെ പെട്ടെന്ന് വിഷമം തോന്നി, കാരണം ഞാൻ ഒരുപാട് പ്രിപ്പയറൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അമ്മോ, എന്നെ കാണിക്കാൻ പോലും ഇപ്പോൾ കിട്ടൂലായിരുന്നു. ദൈവമേ, നീ ലോഡ് എടുക്കാനല്ലേടാ പോണേ. ഗൈസ്, ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ കാണും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ഇന്നൊരു ഇന്റർസെപ്റ്ററാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് ജി ടി ആയിട്ടൊക്കെ തോന്നും. അവൻ ഹാൻഡിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. സിംഗിൾ സീറ്റാണ് കേട്ടോ ചെയ്തേക്കുന്നത്. വണ്ടി അത്യാവശ്യം പൊളിയാണ്. പിന്നെ റെഡ് റോസ്റ്റിൻ്റെ ഒരു സൈലൻസർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടിയെ പറ്റിയുള്ള വിശേഷം കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതിന് മുന്നേ ചെറിയൊരു കാര്യം പറയാണ്. ഇത് ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കണ്ട. ഇന്ന് രാവിലെ എനിക്കുണ്ടായ ഒരു ചെറിയൊരു അനുഭവമാണ് കേട്ടോ. ഞാൻ രാവിലെ വേറൊരു വണ്ടി, അതായത് Interceptor തന്നെയാണ് അത്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ആ ഒരു വണ്ടി എനിക്ക് കയ്യിൽ കിട്ടിയതാണ്. അപ്പം കക്ഷി വന്നിട്ട്, ഒരു കൊച്ചു പയ്യനാണ്. അപ്പം വന്നിട്ട് പറഞ്ഞു, ചേട്ടാ വണ്ടി ഓട്ടിക്കുന്ന കേസ് കുറച്ച് പ്രശ്നമുണ്ട്. അതായത് ചേട്ടൻ വണ്ടി വെച്ചെടുത്തോ, അതായത് ഇതുപോലെ നിർത്തിയെടുത്ത വീഡിയോ, വണ്ടി ഓടിക്കുന്ന കാര്യം കുറച്ച് ഇതാണെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞേട്ടാ. അപ്പം ഫസ്റ്റ് എനിക്കിങ്ങനെ പെട്ടെന്ന് വിഷമം തോന്നി, കാരണം ഞാൻ ഒരുപാട് പ്രിപ്പയറൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ പെട്ടെന്ന് വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നായപ്പം ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നി. അപ്പോഴേ തോന്നിയൊരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നീട് ഞാൻ ഓക്കെ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ചു. അവൻ ഒരുപാട് ആഗ്രഹിച്ചെടുത്ത വണ്ടിയായിരിക്കും അത്. അപ്പം പെട്ടെന്ന് ഒരാളുടെ കയ്യിൽ വണ്ടി ഓട്ടിക്കാൻ കൊടുക്കുക എന്ന് പറയുന്നത് അവന് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് എന്നെ കൊണ്ടുപോലും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് അവൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് എനിക്ക് ആ ഒരു വിഷമം അങ്ങ് മാറി. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ചൊരു കേസുണ്ട്, നമ്മളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതിനേക്കാളും അടുത്ത ഓപ്ഷൻ എന്താണോ അത് നോക്കാം. ഞാൻ ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇട്ടു, ആരുടെയെങ്കിലും കയ്യിലൊരു Interceptor ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ അറിയിക്ക്, എനിക്കൊരു വീഡിയോ എടുക്കാനാണ് യൂട്യൂബിലത്തേക്ക് ഇങ്ങനെ പറഞ്ഞൊരു ക്യാപ്ഷൻ ഇട്ടിട്ട് സ്പോട്ടിൽ എനിക്കൊരു മെസ്സേജ് വന്നു കേട്ടോ. ചേട്ടാ, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്, ഞാൻ അവൻ്റെ അടുത്ത് ജസ്റ്റ് ചോദിക്കട്ടെ, അല്ലെങ്കിൽ അവൻ്റെ I D ഇതാണ്, ജസ്റ്റ് ചേട്ടാ ഒന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു. ഞാൻ അവന് മെസ്സേജ് ഇട്ടു. സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ കിട്ടി. സംഗതി അവനും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇൻസ്റ്റയിൽ. അപ്പോൾ അതെന്തുകൊണ്ടും ഭാഗ്യമായി. അപ്പോൾ നമ്മൾ അറിയാമെന്നുള്ളവരാകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും അവർക്ക്, നമ്മുടെ അടുത്തൊരു ട്രസ്റ്റ് തോന്നും. അങ്ങനെ കൊണ്ടുവന്നൊരു വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ വണ്ടിയെ പറ്റി പറയാനാണെങ്കിൽ ഇതൊരു റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല. കഴിഞ്ഞൊരു ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് നെഗറ്റീവാണ് കക്ഷി പറയുന്നത്. അതായത് വണ്ടി അവൻ ഓണറാണ്, അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് നെഗറ്റീവാണ് പറയുന്നത്. പറയുന്ന കാര്യങ്ങളിൽ കുറേയൊക്കെ ശരിയുണ്ട്, എന്നാൽ ചില കാര്യങ്ങൾ അവൻ മനസ്സിലാക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് പലതും ആ വീഡിയോയിൽ അങ്ങനെ വന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് എന്തായാലും വണ്ടി ഒന്ന് ഓടിച്ചിട്ട് പറയാം. എനിക്കിവിടെ നിൽക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാറപ്പുറമാണ്, കടുമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. ഓക്കെ, ഗൈസ്, ഞാനേ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇറക്കമാണ് കേട്ടോ, നല്ല ഇറക്കമാണ് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. ശരിക്കും ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടാണ് ആലോചിച്ചത്, ദൈവമേ ഗോപ്രോ ഒന്ന് ഓണാക്കേണ്ടായിരുന്നു. കാരണം എനിക്കിനി ഒരു കാരണവശാലും ഇതിനെ അല്ലെങ്കിൽ ഒന്നേന്ന് തിരിച്ചെടു തിരിച്ച് പോയിട്ട് തിരിച്ച് വരണം കേട്ടോ. ഞാനതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു വിസിലിംഗ് സൗണ്ട് നിങ്ങൾക്ക് എന്തായാലും വണ്ടി ഓടിച്ചിട്ടുള്ളവർക്കറിയാം, അല്ലെങ്കിൽ വണ്ടി കണ്ടിട്ടുള്ളവർക്കറിയാം. സൗണ്ട് കേട്ടോ നിങ്ങൾ. ഇത് ഞാൻ ഇറക്കി ഇറങ്ങി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. അത് റെഡ് റൂസ്റ്ററിൻ്റെ സൈലൻസറാണ് കേട്ടോ രണ്ടെണ്ണം ഇരിക്കണേ. എങ്ങനെയുണ്ട് സാധനം? ഇങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് കേൾക്കേണ്ടത്. എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ സംഭവം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയത്. കക്ഷി പറയുന്നത്, അതായത് അതിൻ്റെ ആ വണ്ടിയുടെ ഓണറാണ് അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കക്ഷി കംപ്ലീറ്റ് കമ്പാരിസൺ ആണ് ഒരു പരിധി വരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പരിധി വരെയും വണ്ടിയെ കുറ്റം പറഞ്ഞിട്ടാണ് കക്ഷി പല കാര്യങ്ങളും പറയണത്. കമ്പാരിസൺ ചെയ്തതാണ് എനിക്ക് ശരിക്കും പറഞ്ഞ ഇഷ്ട ഇഷ്ടപ്പെടാതെ പോയത്. കുറ്റം പറഞ്ഞതിൽ പല കാര്യങ്ങളും ശരിയാണ്, അത് ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു പരിധി വരെയും ഇൻ്റർസെപ്റ്ററിനെ പറ്റി ഒരു പരിധി വരെയും മനസ്സിലാക്കിയാൽ തീരാന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഒരു സിക്സ് ഫിഫ്റ്റി സി സി വണ്ടി, ഒരു ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ളൊരു വണ്ടി, ഒരു നാല് ലക്ഷത്തിന് എബോവ് എന്തായാലും റേറ്റ് വരുന്നൊരു വണ്ടി, ഇത് എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ കാണും, അല്ലെങ്കിൽ ഒരുപാട്, അതായത് എങ്ങനെ പറയും, ഒരുപാട് എക്സ്പെക്റ്റേഷൻ കാണും. അപ്പോൾ അതിൽ നമ്മൾ എടുത്തതിന് ശേഷം ചില കാര്യങ്ങളിൽ ഒരു വിഷമം തോന്നുമ്പം ചിലർ ഭയങ്കരമായിട്ട് അങ്ങ് റിയാക്ട് ചെയ്യും. ഈ സ്വഭാവം എനിക്ക് പണ്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതായത് എന്തെങ്കിലും ഒരു എൻ്റെ മോനെ ആ ഒരു വിസിലിങ് സൗണ്ടും എക്സോസ്റ്റ് നോട്ടും കേട്ടോ. ആ ഞാൻ പറഞ്ഞത് എന്താ, ആ ഇത് എനിക്കുണ്ടായിരുന്നൊരു സ്വഭാവമാണ്. അതായത് എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം തോന്നിക്കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കരമായിട്ട് ഒരു എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാം, റിയാക്ഷൻ എനിക്ക് കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ ആ കക്ഷിയെ കണ്ടതും അത് തന്നെയാണ് കണ്ടത്. വണ്ടിയെ പറ്റി ഭയങ്കരമായിട്ട് കുറ്റം പറയുക. മെയിനായിട്ടും പറഞ്ഞ കേസുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ ഓണറിൻ്റെ അടുത്തും നമ്മൾ ആ പയ്യൻ്റെ അടുത്തും ചോദിച്ചപ്പം അവനും മെയിനായിട്ട് പറഞ്ഞ കേസ് ഒന്ന് ബ്രേക്കിങ്. ചേട്ടാ ബ്രേക്കിങ് സീനാണ്, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വണ്ടി പിടിച്ച് നിർത്താനായിട്ട് പറ്റുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എ ബി എസ് വണ്ടിയാണ്, അപ്പം അത് എന്തുകൊണ്ട് നിൽക്കാതെ പോകുന്നതെന്നുള്ളത് പലരും ഇന്ന് ശ്രദ്ധിക്കില്ല, അതാണ് വാസ്തവം. അപ്പം ഞാൻ അവൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു കൊടുത്തുള്ളൂ, എടാ വണ്ടിയുടെ വെയിറ്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഏകദേശം ഇരുന്നൂറ്റി പത്തൊമ്പത് കിലോഗ്രാം വെയിറ്റുള്ള വണ്ടിയാണ്. അപ്പം ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വണ്ടി ഈ ഒരു ബ്രേക്കിങ് പിടിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വണ്ടിയെ കുറ്റം പറയാനായിട്ട് പറ്റില്ല. എന്നാൽ രണ്ടാമത്തെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും എമൗണ്ട് കൊടുത്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ടൊരു ബ്രേക്കിംഗ് കൊടുക്കാമായിരുന്നു എന്നൊരു സജഷനുണ്ട്. അത് ഞാനൊരു കാരണവശാലും തള്ളിക്കളയില്ല. പക്ഷേ അങ്ങനെ ഒരു ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എക്സോസ്റ്റ് not നല്ല രീതിയിൽ കയറി വരണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെയും അത്രയും എമൗണ്ട് കൊടുത്തെടുക്കുന്ന സാധനത്തിൽ ബ്രേക്കിംഗ് പ്രശ്നമാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
എൻഫീൽഡ് ബ്രേക്കിംഗ് കുറച്ചുകൂടെ എഫിഷ്യൻസി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഈ റേറ്റ് നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഏ അത് രണ്ടാമത്തെ കാര്യം. പിന്നെ പിന്നെ പറഞ്ഞൊരു ഡ്രോബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ഹെഡ് നമ്മളെ കോൺസെപ്റ്റ് പോയ രീതിയിലാണ് ചില കുഴിക്കകത്ത് ചെന്ന് വീഴുമ്പോൾ ഇത് നിസ്സാരം എനിക്കത് ഫീൽ ചെയ്യ ഫീൽ ആവണുണ്ട് കേട്ടോ. ഓവറായിട്ടെന്നല്ല, ചെറിയ തോതിൽ എനിക്ക് ഫീൽ ആവണുണ്ടത്. എക്സോസ്റ്റ് ഒന്നും എനിക്ക് വയ്യ, എക്സോസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഫീൽ അത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു ചെറിയൊരു കുഴിയിൽ വീഴുമ്പോൾ പോലും ഹെഡ് നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കണുണ്ട്. ഏഹ് അതെല്ലാ വണ്ടിയിലുണ്ട് കേട്ടോ, അതിലൊന്നല്ല എല്ലാ വണ്ടിയിലുണ്ട്. അതിൻ്റെ മെയിൻ കാരണം വണ്ടിയുടെ വെയിറ്റ് തന്നെയാണ്. വെയിറ്റിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ എന്തായാലും ജി ടിയിലുള്ളൂ, സോറി ഇന്റർസെപ്റ്ററുള്ളൂ. എടാ ഈ ഒരു പൊസിഷൻ തോന്നുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ജി ടി എന്ന് പറഞ്ഞോണ. ഇന്റർസെപ്റ്റർ ഹാൻഡിൽ മാറ്റി അവൻ വെച്ചേക്കാണ്, ജി ടിയിലോട്ട് മാറ്റി വെച്ചേക്കാണ്. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് കുറച്ചുകൂടെ കൺട്രോൾ ഈ വണ്ടി ഹാൻഡിൽ മാറ്റിയപ്പോൾ എനിക്ക് കിട്ടണുണ്ട് എന്ന് അവൻ പറഞ്ഞു ചേട്ടാ. വണ്ടി ഓട്ടിക്കാൻ ഒരു രക്ഷയില്ലടാ, ഭയങ്കര പൊളി ചേട്ടാ. പിന്നെ സീറോ വൈബ്രേഷൻ ആണെന്ന് ഒരുപാട് പേര് പറഞ്ഞു, അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. സീറോ വൈബ്രേഷൻ തന്നെയാണ് കേട്ടോ. ഇത്രയും ഹെവി ഒരു വണ്ടിയിൽ നിന്ന് ഈ ഒരു വൈബ്രേഷനിലൊരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ലക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എൻഫീൽഡ് എന്തുകൊണ്ടും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടൊരു പരി പരിപാടി അവന്മാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു നെഗറ്റീവ് പുള്ളിക്കാരൻ പറഞ്ഞത് സീറ്റിൻ്റെ കേസാണ് കേട്ടോ. സീറ്റിൻ്റെ കേസ് നമ്മളിപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്നത്, അതായത് ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിക്കൊണ്ടുവരുന്നുണ്ടല്ലോ, അപ്പോൾ അപ്പോൾ കിട്ടുന്ന സീറ്റുണ്ട്, ഇപ്പോൾ നിലവിലിരിക്കുന്ന സീറ്റ്, ആ സീറ്റ് ഒരുപാട് ലോങ് ഇരിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. എൻഫീൽഡ് തന്നെ ഒരു റൈഡിന് വേണ്ടിയിട്ട്, അതായത് ലോങ് റൈഡിന് വേണ്ടിയിട്ട് അവർ വേറൊരു സീറ്റ് സെറ്റ് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട് ഇന്റർസെപ്റ്ററിന്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ കോസ്റ്റ് വരുന്ന ഒരു സീറ്റ് എന്തായാലും കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെക്കാം. പിന്നെ രണ്ടാമത്തെ കേസ് വണ്ടിയുടെ ഹീറ്റിംഗ് ഇഷ്യൂ. ഹീറ്റിങ് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഏഹ് ഒരു ട്വിൻ സിലിണ്ടറിൽ നിന്ന് ഈ ഒരു ഹീറ്റിംഗ് വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിലവിൽ അവൻ കുറച്ച് ഓടി വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഹീറ്റിംഗ് ഇഷ്യൂ എന്തായാലും വണ്ടിയിലുണ്ട്. അപ്പം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമേ നിലവിൽ ഒരു ഇന്റർസെപ്റ്ററിലുള്ളൂ. എനിക്കിഷ്ടപ്പെടാത്ത പോയിന്റ് ഞാൻ അതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് എടുത്തു വെക്കുന്നത്. അവൻ കമ്പയർ ചെയ്ത് വെക്കുന്നത് സിംഗിൾ സിലിണ്ടർ വണ്ടികളുമായിട്ടാണ്. അതായത് ഈ ഒരു ട്വിൻ സിലിണ്ടർ വണ്ടിയെ കമ്പയർ ചെയ്യുന്നത് മറ്റ് ഇതെവിടെ കൂടാ ഒന്ന് എന്റെ ഓക്കെ, അപ്പോൾ സിംഗിൾ സിലിണ്ടർ വണ്ടികളുമായിട്ടാണ്, പ്രത്യേകിച്ചും ത്രീ നയൻറ്റി അങ്ങനെയുള്ള വണ്ടികളിൽ വെച്ചാണ് കമ്പയർ ചെയ്യുന്നത്. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാം, അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ മനസ്സിലാക്കിയിരിക്കേണ്ട കേസാണ്. ഈ ത്രീ നയൻറ്റി എന്ന് പറയുന്ന സാധനം നമ്മൾ സിക്സ് ഫിഫ്റ്റി പോലെ ഇത്ര ഹെവി ആയിട്ടൊരു വണ്ടിയല്ല. അതായത് വെയിറ്റിൽ വി വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് ത്രീ നയൻറ്റി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ആകപ്പാടെ ഒരു വെയിറ്റ് എന്ന് തോന്നിക്കുന്ന സംഭവം അതിൻ്റെ എൻജിൻ മാത്രമാണ്. അതിലെന്തെങ്കിലും ആ വണ്ടിയിൽ എന്തെങ്കിലും വെയിറ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നാം. അതിൻ്റെ ഷാസി പോലും നമുക്ക് ഒറ്റ കൈക്ക് എടുത്തുകൊണ്ട് പോവാം, അത്ര വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ബ്രേക്കിങ്ങും ഇതിൻ്റെ ബ്രേക്കിങ്ങും വെച്ചിട്ട് ഒരു കാരണവശാലും നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം അത് അങ്ങനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയെ പറ്റി ഒരു ചുക്ക് പറഞ്ഞുവിടുമെന്നാണ് അർത്ഥം. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാം, ഒരു കാരണവശാലും നമ്മുടെ ഇൻ്റർസെപ്റ്ററിനെയോ ജി ടിയോ ഇതിനെയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ത്രീ നയൻറ്റിയോ അല്ലെങ്കിൽ ഒരു കെ ടി എം സീരീസിൽ പറഞ്ഞ ഒരു വണ്ടിയെ വെച്ച് കമ്പയർ ചെയ്യാനായിട്ട് നിൽക്കരുത്. കാരണം കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ട കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതൊക്കെ റെട്രോ സ്റ്റൈൽ വണ്ടികളാണ്, മനസ്സിലായില്ലേ? ഒരു കഫേ റൈസർ ഒരു റെട്രോ സ്റ്റൈൽ വണ്ടികളാണ്. അപ്പോൾ ഇവന്മാരെ എൻഫീൽഡ് ഇറക്കിക്കൊണ്ട് വന്നത് അതൊരു പ്രത്യേക നിൽക്കുന്ന ജേണറാണ്. അതായത് ഇത് മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, ഈ ഒരു റൈഡിങ് സ്റ്റൈല് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എൻഫീൽഡ് ഈ ഒരു സെഗ്മെൻറ്റ് വണ്ടിയിൽ കൊണ്ടുവന്നത്. അപ്പം കാണാൻ ലുക്കുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണിച്ച് ഷോ കാണിക്കാൻ കുറച്ച് ലുക്കൊക്കെ ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് വണ്ടി എടുത്തിട്ട് മൂന്നിൻ്റെ അന്ന് വണ്ടി വിൽക്കേണ്ടി വരരുത്. നിങ്ങൾക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക, ഇത് ഓക്കെ ആവോ, നമുക്കിത് ഓക്കെ ആവോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി നിൽക്കുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളിപ്പം ചാടിക്കയറി ഒരു വീഡിയോയിൽ കണ്ടു, അല്ലെങ്കിൽ നമ്മളിപ്പം ഇൻസ്റ്റയിൽ കുറച്ച് റീലൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ മൂന്നിന് നിങ്ങൾക്ക് വണ്ടി കൊടുക്കേണ്ടി വരും, മനസ്സിലായോ? ഇത് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്. അതായത് ഇപ്പം നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ റൈഡിങ് പൊസിഷൻ നമ്മളെ ജി ടിയുടെ അതേ സെയിം പൊസിഷനിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇൻ്റർസെപ്റ്ററിന് കുറച്ചുകൂടെ അപ്രൈറ്റാണ്. ഇത് ഈ ഒരു പൊസിഷനിലാണ് എന്തായാലും ഇതിൻ്റെ പൊസിഷൻ പറഞ്ഞത്. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തിരുന്ന് വണ്ടി ഓട്ടിക്കുക, കുറച്ച് ലോങ്ങൊക്കെ പോവുക, അത്യാവശ്യം ഈ ഒരു എക്സോസ്റ്റൊക്കെ വെച്ച് ഒന്ന് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഇറക്കിയൊരു വണ്ടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി അങ്ങനെയുള്ളവർ മാത്രം ഇതിലോട്ട് തിരിയുക എന്ന് മാത്രമേ എൻ്റെ ഒരു സജഷനുള്ളൂ. കാശുണ്ടെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിൽ വണ്ടി എടുത്ത് വയ്ക്കാം, അത് രണ്ടാമത്തെ കേസ്. പക്ഷേ ഒരു പരിധി വരെയും ഈ വക കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു സെഗ്മെൻറ്റിലോട്ട് ഇറങ്ങാവൂ. ഒരു കാരണവശാലും six fifty C C segment വരുന്ന ഒരു വണ്ടിയെ വെച്ച് ഇതിനെ എടുത്തു വെച്ച് കമ്പയർ ചെയ്യരുത്. പ്രത്യേകിച്ചും ഇത് മാറി നിൽക്കുന്നത് നമ്മളൊരു നേരെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാം, നമ്മുടെ ഒരു ഹാർലി ഈ ഒരു സെഗ്മെൻറ്റിലോട്ടൊക്കെ മാറുന്ന ഒരു വണ്ടിയാണ്, മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ സിംഗിൾ സിലിണ്ടർ വണ്ടികളോ എടുത്ത് വെച്ചിട്ട് ഇതിനെ കമ്പയർ ചെയ്ത്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഒരു കാരണം വെച്ചാൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കില്ല. ഒരുപാട് വീഡിയോസ് അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്, ത്രീ നയൻറ്റി ഒക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് ഓരോരുത്തർ വീഡിയോ ചെയ്യണം. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേണ്ടാത്ത പരിപാടിയാണ്, എന്തിനാണ് അങ്ങനെ ചെയ്യണേ? അപ്പോൾ അത് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ളൂ. പിന്നെ ഇതിൽ വരുന്ന മെയിനായിട്ടുള്ള കേസുകൾ, ഒന്ന് ബ്രേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കും പോലെ ബ്രേക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടൂല ഓവറായിട്ട്. അതായത് അവൻ പറഞ്ഞത് ഒരു ചേട്ടാ ഒരു നൂറ്റി നാൽപ്പതിന് എബോ വണ്ടി കയറ്റിയിട്ട് പെട്ടെന്ന് വണ്ടി പിടിക്കുന്ന സമയത്തുള്ള ഇഷ്യൂസാണ് അവൻ പറഞ്ഞത്. എക്സോസ്റ്റ് എവിടെ എവിടെ കേൾക്കാതറിയോ ശബ്ദം, എൻ്റെ പൊന്നെ.
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വണ്ടിയിൽ ഡ്രോബാക്കായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് അത് ഉൾക്കൊണ്ട് നമ്മളത് ഓക്കെ ആക്കി കൊണ്ട് കടന്നു കഴിഞ്ഞാൽ സീനില്ല. പിന്നെ വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് ഡിസ്ക് ചൂടാവുന്നതിനെ പറ്റി പറഞ്ഞു കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഉള്ളത് തന്നെയാണ്. പക്ഷേ അത് എൻ്റെ ടു ട്വൻറ്റി ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും. ഞാൻ വാലിപ്പാറ റൈഡ്, അതായത് നമ്മൾ ആ ഓൾ കേരള റൈഡ് സമയത്ത് വാലിപ്പാറ ഇറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ബാക്ക് ബ്രേക്ക് കിട്ടാതെ ഞാൻ എൻ്റെ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് അതെൻ്റെ കയ്യിൽ കിട്ടി. അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് ഞാൻ കാണിച്ചൊരു ഫോൾട്ടാണ്. അതായത് വണ്ടി അനാവശ്യമായിട്ട് വണ്ടി ബ്രേക്ക് ചവിട്ടി, എന്ന് വെച്ചാൽ ബ്രേക്കിനെ മാത്രം ആശ്രയിച്ചാണ് ഞാൻ ആ വണ്ടി കൊണ്ടുവരണത്. അപ്പോൾ അത്രത്തോളം വണ്ടി ഡിസ്കിൽ പ്രഷർ കൊടുത്ത് കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ബ്രേക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, പെട്ടെന്ന് ബ്രേക്ക് പോകും. അപ്പോൾ അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതിപ്പോൾ ഒരു ഹൈ റേഞ്ചൊക്കെ ഇറങ്ങി വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എന്തായാലും ബ്രേക്കിൻ്റെ കാര്യത്തിൽ പണി കിട്ടും. അത് ഇപ്പോഴേ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. മെയിനായിട്ട് ഇൻ്റർസെപ്റ്റിൽ അത് വരണതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലോഡ് പിടിച്ച് നിൽക്കുന്ന വണ്ടിയാണ്. അപ്പം ബ്രേക്ക് എന്ന് പറയുന്ന സാധനം ഇത്രയും പ്രഷറിൽ നിന്ന് പോകുന്നതാണ്. നമ്മൾ മറ്റു വണ്ടികളെ അപേക്ഷിച്ച് പെട്ടെന്ന് ഇതിൻ്റെ ഡിസ്ക് ചൂടാവും, നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കില്ല, വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പോകും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളത് ഓക്കെ, ഒരു ഹൈ റേഞ്ച് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വിചാരിക്കും ബ്രേക്ക് ഒരു ഒരുപാട് നമ്മൾ പ്രഷർ കൊടുക്കാൻ പാടില്ല, പറ്റുന്ന അത്രയും ഗിയറിൽ ഇറങ്ങണം, അല്ലെങ്കിൽ ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ ആ ഒരു രീതിക്ക് പോകണം എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അല്ലാതെ വണ്ടി ഓ ബ്രേക്ക് ഉണ്ടല്ലോ വണ്ടിയിൽ എന്നും പറഞ്ഞിട്ട് ചുമ്മാ അനാവശ്യമായിട്ട് നമ്മൾ ബ്രേക്കിന് പ്രഷർ കൊടുത്ത് വണ്ടി കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ആ ഇനി പറയാനായിട്ട് ബാലൻസ് വെച്ചത് അവൻ പറഞ്ഞ കാര്യത്തിൽ, അതായത് ആ വീഡിയോയിൽ കണ്ട ഒരു നെഗറ്റീവാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, ടയർ പെട്ടെന്ന് അരഞ്ഞ് തീരുന്നുണ്ട്, അല്ലെങ്കിൽ ടയർ പെട്ടെന്ന് തീരുന്നുണ്ടെന്ന്. ഞാൻ അതിനും നിങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ടയർ പെട്ടെന്ന് തീരും, കാരണം നമ്മൾ വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു വണ്ടിയല്ല കൊണ്ടു നടക്കണേ, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടൊരു വണ്ടിയാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്, ഇത് ഇത്രയും വെയിറ്റ് നിൽക്കുന്നത് കൊണ്ടാണ് ടയർ നല്ല രീതിയിൽ പെട്ടെന്ന് തീർന്നു പോകുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ മേടിച്ചിടുക. പിന്നെ വണ്ടി കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു കാരണവശാലും ഈ സെഗ്മെൻറ്റ് വണ്ടികളെടുത്ത് വെക്കരുത്. വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് വെറുതെ കുറ്റം പറയാന്നല്ലാണ്ട് വേറെ വേറെ ഒരു യൂസും ഇല്ല കേട്ടോ. അപ്പം അത് ജസ്റ്റ് നിങ്ങൾ അത് മൈൻഡിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ ഒരു കഫേ റൈസർ അല്ലെങ്കിൽ ഒരു റെട്രോ സ്റ്റൈൽ സാധനം അത് നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടൊരു റേഞ്ച് ഉണ്ട് കേട്ടോ. പണ്ട് പണ്ടൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റ് ഒരു വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റേഞ്ച് വേറെ തന്നെയാണ്. അത് നമ്മൾ നാട്ടിൻ പുറത്തിലുള്ള കാര്യമാണ്. ഞാൻ അത്യാവശ്യം ഭംഗിയുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഈ ഒരു രണ്ട് സൈഡിലുള്ള വിഷ്വൽ കാണുമ്പോൾ എനിക്ക് മടുപ്പ് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ അയ്യോ വീഡിയോ എടുക്ക ഇവിടെ എടുക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ റോഡ് കൊള്ളാം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇട്ടെടുക്കുന്നത്. ഓക്കെ, അപ്പം അപ്പോൾ ഒരു ബുള്ളറ്റ് ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു വലിയൊരു റേഞ്ചാണ് നമ്മളെ നാട്ടിൻ പുറത്ത് ഉള്ളത്. അപ്പോൾ അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഒരു ജി ടി അല്ലെങ്കിൽ ഒരു Interceptor ഇങ്ങനെ ഒരു സെഗ്മെൻറ്റിലോട്ട് മാറി. പക്ഷേ പണ്ട് ഓടിക്കുന്ന ബുള്ളറ്റ് പോലെയല്ല ഇത്. ഇന്ന് അത്യാവശ്യം ഒന്ന് കൈകൊടുത്ത് പോകണമെന്ന് വിചാരിച്ചാലും അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ടെന്നുള്ള വർക്ക്, അതായത് ഞാൻ പറഞ്ഞത് ഈ ഒരു വർക്കാണ് കേട്ടോ. ഏത് ഇത്. ഓക്കെ, അപ്പം ഈ ഒരു സൗണ്ടൊക്കെ കേൾപ്പിച്ച് പത്ത് പേരുടെ മുന്നിൽ കൂടെ, അതായത് ഒരു ഓവർ സ്പീഡല്ല കേട്ടോ, ഓവർ സ്പീഡിൽ പോയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ആരും കാണാനും പോകണില്ല, ആരും ശ്രദ്ധിക്കാനും പോകണില്ല. പോകുമ്പം ഈ പോകുന്നതിൻ്റെ തന്തയ്ക്ക് വിളിക്കണതല്ല, അത് പ്രത്യേകിച്ച് ഒരു യൂസും ഇല്ല. എന്നാൽ അത്യാവശ്യം ഒരു ചെറുതായിട്ടൊരു ത്രോട്ടിലൊക്കെ കൊടുത്ത് പത്ത് പേരുടെ മുന്നിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഷോ ഓഫൊക്കെ കാണിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാം. ഏ പിന്നെ ഒരു അത്യാവശ്യം റൈഡ് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ മൈലേജ് ഒന്നും നിങ്ങൾ നോക്കരുത്. മൈലേജ് ഒരു പത്തിരുപത്തഞ്ച് മൈലേജ് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഈ റേഞ്ചൊക്കെ കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ വണ്ടി എന്തുകൊണ്ടും ഒരു ഡിഫറൻ്റ് ആയിട്ടൊരു സാധനമാണ്, മനസ്സിലായല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ മെയിനായിട്ടും ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാകും. അവരുടെ അടുത്ത് ഓരോരുത്തരും ഓരോ നെഗറ്റീവ് പറയും. പ്രത്യേകിച്ച് ഒരു ഒരു യൂസും ഇല്ലാതെയുള്ള കമ്പാരിസൺ, ഒരു യൂസും ഇല്ലാത്തുള്ള ഒരു കാഴ്ചപ്പാടുകളാണ് പലർക്കും. എന്നാൽ ഓരോ വണ്ടിക്കും അതിൻ്റേതായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആ ഒരു യുണീക്നെസ്സും ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ മൈലേജിൻ്റെ കേസ് പറഞ്ഞപ്പം ഒരു റൈഡൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം പെട്രോളിന് മാത്രം നല്ലൊരു ഫണ്ട് കണ്ടെത്തിയിട്ട് ഇറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം വേറെ വഴിയില്ല കേട്ടോ, അവൻ്റെ പൊടി കംപ്ലീറ്റ് ഇഞ്ഞി അടിച്ച് കയറുന്നുണ്ട്. ഭയങ്കര ക്വിക്കായിട്ടുള്ള ഒരു റെസ്പോൺസ് ആട്ടോ വണ്ടി കണ്ടോ, ഭയങ്കര എന്ന് വെച്ചാൽ ഒരു നിങ്ങൾ നോക്കിക്കോ, മീറ്ററിൽ ജസ്റ്റ് നോക്കി, എനിക്ക് മീറ്ററിലൊന്നും നോക്കാൻ പറ്റില്ല കേട്ടോ. ക്വിക്കായിട്ടെന്ന് വെച്ചാൽ ഭയങ്കര ക്വിക്കായിട്ടുള്ള റെസ്പോൺസാണ് വണ്ടി. അപ്പോൾ അത്രയും അത്രയും എൻജോയ് ചെയ്ത് വണ്ടി ഓട്ടിക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വെറുതെ വണ്ടി നെഗറ്റീവ് പറയേണ്ട കാര്യം എന്താ? ഏ അത് പണ്ട് ഒരു ഡയലോഗ് വന്നിട്ടുണ്ട്, ഞാൻ വണ്ടിയെ കുറ്റം പറഞ്ഞല്ല, ഇത് വണ്ടി പ്ലാസ്റ്റിക് അല്ല, അവൻ്റെ ബോഡി വേറെയാണ്, മനസ്സിലായോ? അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ചങ്കൂറ്റവും ആ വണ്ടി കാണിച്ചിരിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ വണ്ടി ചൂസ് ചെയ്യാൻ വേണ്ടി നിൽക്കാം. പിന്നെ പ്രത്യേകിച്ചും ഇതിനെപ്പറ്റി അറിയാത്തവർ, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ വണ്ടി യൂസ് ചെയ്ത യൂസ് ചെയ്യാത്തവർ, ഇങ്ങനെയുള്ളവരടുത്ത് പോയിട്ട് അഭിപ്രായം ചോദിക്കരുത്, പ്രത്യേകിച്ച് കാര്യമില്ല. വണ്ടി യൂസ് ചെയ്യുന്നവരായിരുന്നില്ല പോലും വണ്ടി ഓവറായിട്ട് കുറ്റം പറയുന്നവനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവൻ്റെ അടുത്ത് ചോദിക്കുക, നിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് ചോദിക്കുക. ഓ പൊട്ടടാ പൊട്ടൽ, ഓ അതേടാ നമ്മൾ ത്രോട്ട് അതാ അതാ ത്രോട്ട് കൊടുത്തതിന് ശേഷം ഒരു പൊട്ട് വരും. ഇപ്പം ചെറുതായിട്ടുള്ള കേട്ടാ, ആ കേട്ടാ. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവരടുത്ത് പോയി അഭിപ്രായം ചോദിക്കുക. അതായത് ഞാൻ പറഞ്ഞ വണ്ടി ഓവറായിട്ട് കുറ്റം പറയുന്നവരടുത്ത് അവരുടെ ഒറ്റ കാര്യമേ പറയാവൂ, എടാ നിൻ്റെ ഇഷ്ടം എന്താണ്, നീ എന്തിനാണ് വണ്ടി എടുത്തത് എന്ന് അവൻ്റെ അടുത്ത് ചോദിക്കുക. ഏഹ് ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ഒന്നും ചോദിക്കാൻ പോകരുത്. നിങ്ങൾ പോവുക, ജസ്റ്റ് വണ്ടി എടുക്കുക, വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുക. അതായത് ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്തോ. അതിനാരുടെയും അഭിപ്രായം നിങ്ങൾ ചോദിക്കണ്ട. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്കെന്തായാലും ഈ ഒരു വീഡിയോ കൂടെ പറയാനായിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നതാണ്. പക്ഷേ രാവിലെ വണ്ടി കിട്ടാതായപ്പോൾ പെട്ടെന്ന് നമ്മളങ്ങ് ഡിസ്പാവുമല്ലോ.
പക്ഷേ അതിൽ നിന്ന് എനിക്ക് വന്ന ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഞാൻ ഈ ലഡാക്ക് റൈഡ് പോയതിന് ശേഷം പോയിട്ട് വന്നല്ലോ, അതായത് അനുഭവിക്കേണ്ട മാക്സിമം ഞാനത് നേരിട്ട് ഒറ്റയ്ക്കായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മോശമായിട്ട് സംഭവിച്ചു, മോശമായിട്ടെന്ന് പറയില്ല, എന്തെങ്കിലും ഒരു വിഷമം മനസ്സിൽ വന്നെന്ന് വെച്ചോ, അപ്പോൾ ആ ഒരു ആ ഒരു കാര്യം ആലോചിച്ച് വെറുതെ ടൈം കളയാതെ അടുത്ത് കിക്കായിട്ട് എന്ത് എന്താണ് അടുത്ത് ചെയ്യാനായിട്ട് വരണത് അത് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വണ്ടി ഇന്ന് എനിക്ക് കിട്ടിയത് കേട്ടോ. എനിക്ക് ആ വണ്ടി തന്ന പയ്യൻ്റെ അടുത്ത് എടാ ഒരുപാട് ഒരുപാട് സ്നേഹം ഞാൻ പറയുകയാണ്. വണ്ടി ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അമ്മോ, എന്നെ കാണിക്കാൻ പോലും ഇപ്പോൾ കിട്ടൂലായിരുന്നു. ദൈവമേ, നീ ലോഡ് എടുക്കാനല്ലേടാ പോണേ. അപ്പോൾ ഇതാണ് സാധനം. എന്തുകൊണ്ടും നല്ലൊരു ചോയ്സാണ് അവൻ എടുത്തത്. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഹീറ്റിംഗ് എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു നേരെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ചരുവുണ്ടല്ലോ, ചരുവെന്ന് ഉരുളിന്ന് അങ്ങനെ എന്തെങ്കിലും പറയാം, അതുപോലത്തെ ഒരു എഞ്ചിനാണ്. അതായത് അതിനെ മറച്ചു വെച്ച പോലെ ഒരു എഞ്ചിനാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ജി ടി എന്ന് തോന്നും. ജി ടി അല്ല, ഇന്റർസെപ്റ്ററാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു വണ്ടി. എന്നെങ്കിലും എന്നെങ്കിലും പറ്റിയാൽ നമുക്കും ഒരെണ്ണം എടുക്കാം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഇനി അതൊന്നും നടക്കില്ല. നിങ്ങൾ ഫാമിലിയിൽ ഒതുങ്ങിയാൽ ഈ വക കാര്യങ്ങളൊന്നും നടക്കില്ല. എൻജോയ് ചെയ്യാൻ പറ്റണ സമയം മാക്സിമം എൻജോയ് ചെയ്തോ. ആ പിന്നൊരു കാര്യം അവൻ പറഞ്ഞതേ, അത് ഞാനിപ്പോൾ വണ്ടി കയറിയപ്പോഴാണ് ഞാനത് ആലോചിച്ചേട്ടാ. ആലോചിച്ചല്ല എനിക്ക് കിട്ടിയത്. നമ്മൾ പെട്ടെന്ന് കയറുന്ന, പെട്ടെന്നല്ല, നമ്മൾ ശ്രദ്ധിക്കുക കയറുന്ന സമയത്ത് ഇത് ഈ ഒരു ഫുട്ട് റെസ്റ്റ് ഉണ്ടല്ലോ, ഇത് രണ്ടും കാലിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡ് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല, പക്ഷേ ലെഫ്റ്റ് സൈഡ് നമുക്ക് പിടിക്കണുണ്ട്. പിന്നെ സൈലൻസർ രണ്ട്, നിങ്ങൾക്കറിയാലോ ട്വിൻ സിലിണ്ടർ വണ്ടിയാണ്. സൈലൻസർ രണ്ട് ഭാഗത്തും ഉണ്ട്. ഈ രണ്ട് സൈലൻസറും നോക്കാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വണ്ടിയിൽ തട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ പുലി ഉരിഞ്ഞ് അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിച്ചേക്കുക. പിന്നെ രണ്ടാമത്തെ കേസ്, വണ്ടി നല്ല വെയിറ്റുണ്ട്, കയ്യിൽ നിന്ന് വിഴുന്നു കഴിഞ്ഞാൽ വണ്ടി ചാടിയിട്ട് പിടിക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് അവിടെ നിന്ന് മറച്ച് വെച്ചേക്കുക, വേറെ ഒന്നും സംഭവിക്കാൻ പോകില്ല. നല്ലൊരു ക്രാഷ് കാർഡ് കൂടെ വെക്കട്ടെ. ഇതിൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ക്രാഷ് കാർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. വെയിറ്റ് എന്ന് പറയുന്ന സാധനം വണ്ടിയിൽ മാരകമാണ്. അപ്പം കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ ജസ്റ്റ് മറിച്ച് അങ്ങ് വെച്ചേക്കുക. വാവ്, സോറി, അത് വലിയ ത്രോട്ടലല്ല, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. ഏഹ് അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം ആ വെയിറ്റിൻ്റെ കേസ്, നമ്മൾ ജിമ്മിലാണെങ്കിൽ പോലും ഒരു സൈഡ് മാത്രം ഒരു ഓവർ വെയിറ്റ് കയറ്റിയിട്ട് നമ്മൾ എന്തായാലും ലിഫ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒന്നുകിൽ ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ്, ഈ ഭാഗം അങ്ങോട്ടെങ്കിലും വീഴുള്ളൂ. ആ വീഴുന്നു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് വിട്ടേക്കല്ല, ചാടിയിട്ട് പിടിക്കാൻ നിൽക്കരുത്, നട്ടല് പൊട്ടും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ വണ്ടി.
ഒന്ന് സംസാ ഓ ഒന്ന് സംസാരിക്കാതെ വണ്ടി ഓടിക്കാം കേട്ടോ. അത് വിത്തൗട്ട് മ്യൂസിക് ഭയങ്കര രസമാണ് കേട്ടോ. അത് ഇൻ്റർകോമിൽ പാട്ടും വേണ്ട, ഒന്നും വേണ്ട. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യം എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. പിന്നെ ആരുടെയെങ്കിലും കയ്യിൽ ബൈക്കുകളുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ ഒരു ട്രിവാൻഡ്രം റീജിയണിൽ ആരുടെയെങ്കിലും കയ്യിൽ ഇതുപോലെ യൂണീക്കായിട്ടുള്ള ബൈക്കുകളുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് എന്നെ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കൊച്ചു വീഡിയോ എടുക്കാൻ കേട്ടോ, എനിക്കതൊരു ആഗ്രഹമാണ്. അപ്പോൾ മാക്സിമം കൂടെ നിൽക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. Okay okay then bye. നിങ്ങൾ ഇത്രയും സൗണ്ട് കൂടെ കേട്ടിട്ട് പൊക്കോ കേട്ടോ, കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. യ്യോ.